മഹത്വത്തിൻ സാനിധ്യം, ദൈവവചനത്തിൻ അഭിഷേകം, മഹിമയിൽ വാണിടും യേശു കർത്താവിന്റെ സാന്നിധ്യം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കർത്താവിൽ പ്രിയ സഹോദരി സഹോദരങ്ങളെ, വളരെ അനുഗ്രഹിക്കപ്പെട്ട ഈ ശുശ്രൂഷയിലേക്ക് പരിശുദ്ധാത്മാവ് നമ്മെ ഓരോരുത്തരെയും ഒത്തിരിയേറെ സ്നേഹത്തോടെ കൂട്ടിക്കൊണ്ടുവന്നിരിക്കുകയാണ്. ഇത് കൃപയുടെ മണിക്കൂറാണ്. ശുദ്ധീകരണ ആത്മാക്കളെക്കുറിച്ച് ചിന്തിക്കുവാനും ശുദ്ധീകരണ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ചും ശുദ്ധീകരണ ആത്മാക്കളെക്കുറിച്ചും കൂടുതൽ ദൈവവചനത്തിൻ്റെ അടിസ്ഥാനത്തിലും സഭയുടെ പ്രബോധനങ്ങളിലും സഭാപിതാക്കന്മാരുടെ വാക്കുകളിലൂടെ സഭയുടെ വിശുദ്ധാത്മാക്കളുടെ സാക്ഷ്യങ്ങൾ അനുഭവങ്ങളിലൂടെ എല്ലാം പരിശുദ്ധാത്മാവ് ഈ ദിനങ്ങളിൽ ഈ ഒരു വിഷയം നമ്മെ കൂടുതലായി ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ശുദ്ധീകരണ ആത്മാക്കളും നമ്മളും. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇത് സ്വർഗം നമുക്കായി ഒരുക്കിയിരിക്കുന്ന കൃപയുടെ സമയമാണ്. നമുക്കറിയാം, ഇന്ന് ഏറ്റവും അധികം അവഗണിക്കപ്പെടുകയും തിരസ്കരിക്കപ്പെടുകയും വേണ്ടത്ര പ്രാധാന്യം നൽകാതെ പലപ്പോഴും ശുദ്ധീകരണ ആത്മാക്കളും ശുദ്ധീകരണ സ്ഥലവും ഇന്ന് ഒരുപാട് മാറ്റി നിർത്തപ്പെടുന്നുണ്ട്. കാരണം പിശാചിനറിയാം, സഹന സഭയിലെ നമ്മുടെ ശുദ്ധീകരണ ആത്മാക്കൾ, നമ്മുടെ ആ സഹോദരി സഹോദരങ്ങളുടെ നിത്യ സൗഭാഗ്യത്തിനു വേണ്ടി, സ്വർഗരാജ്യ പ്രവേശനത്തിനു വേണ്ടി സമരസഭയിലായിരിക്കുന്ന ഞാനും നിങ്ങളും വില കൊടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ പരിത്യാഗത്തിൻ്റെയും നമ്മുടെ അനുദിന ജീവിതത്തിൽ ഉണ്ടാകുന്ന വിവിധങ്ങളായ സഹനങ്ങൾ സ്നേഹത്തോടെ നമ്മുടെ കർത്താവിൻ്റെ പാപപരിഹാര ബലിയോട് ചേർത്ത് കാഴ്ചവെക്കുമ്പോഴെല്ലാം അനേകം ശുദ്ധീകരണ ആത്മാക്കള് ദൈവത്തിൻ്റെ മഹാകരുണയാൽ സ്വർഗരാജ്യത്തിലേക്ക് പ്രവേശിക്കപ്പെടുകയാണ്. ശുദ്ധീകരണ സ്ഥലം ഒരു കെട്ടുകഥയല്ല, അത് വലിയ യാഥാർത്ഥ്യമാണ്, സഭയുടെ ഒരു വലിയ വിശ്വാസ സത്യമാണ്. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, കർത്താവിൻ്റെ ആത്മാവ് ഇന്നത്തെ എല്ലാ ശുശ്രൂഷകളെയും ഏറ്റെടുക്കുവാൻ പരിശുദ്ധാത്മാവിനെ ഈ ശുശ്രൂഷയിലേക്ക് സ്നേഹത്തോടെ വിളിച്ച് വിളിച്ച് പ്രാർത്ഥിക്കുക.
ഈ സമയം പരിശുദ്ധാത്മാവ് നമ്മോട് സംസാരിക്കട്ടെ.
ആത്മാവേ,
നമ്മുടെ ഹൃദയത്തിന്റെ കണ്ണുകളെ ദൈവത്തിന്റെ ആത്മാവ് പ്രകാശിപ്പിക്കട്ടെ.
ആമേൻ, ആമേൻ.
ഹല്ലേലൂയ.
ശുദ്ധീകരണ ആത്മാക്കളെ കുറിച്ചും ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ചും നമ്മുടെ തെറ്റായ ബോധ്യങ്ങൾ, നമ്മുടെ ഹൃദയത്തിൽ അടിഞ്ഞുകൂടി കിടക്കുന്ന ചില തെറ്റായ ആശയങ്ങൾ, ഈ വിഷയത്തെക്കുറിച്ചുള്ള അജ്ഞതകൾ, അജ്ഞാനങ്ങളെല്ലാം
ആത്മാവേ, പരിശുദ്ധാത്മാവേ,
ഈശോയെ.
പരിശുദ്ധാത്മാവ് നീക്കം ചെയ്ത് ശരിയായ ബോധ്യത്തിലേക്കും ആഴമേറിയ അറിവിലേക്കും നമ്മെ പരിശുദ്ധാത്മാവ് നയിക്കുവാൻ വേണ്ടി നമ്മൾ ഒരുമിച്ചൊരു മനസ്സോടെ പ്രാർത്ഥിക്കാൻ പോവുകയാണ്.
ആമേൻ, ആമേൻ. ഈശോയേ, ആത്മാവേ,
പരിശുദ്ധാത്മാവിൻ്റെ വലിയ അഭിഷേകം നമ്മുടെ ജീവിതങ്ങളിലേക്ക് വ്യാപരിക്കട്ടെ.
ആത്മാവേ, ആത്മാവേ,
വിശുദ്ധ പൗലോസ് സഭയോട് പറയുന്നുണ്ട്, തെസ്സലോനി സഭയ്ക്കെഴുതിയ ഒന്നാമത്തെ ലേഖനം 3-ാം അധ്യായം 10-ാം വചനമാണ്. അവിടെ പൗലോസ് ശ്ലീഹ പറയാണ്, നിങ്ങളുടെ വിശ്വാസത്തിന്റെ കുറവ് നികത്താൻ രാപ്പകൽ ഞങ്ങൾ തീഷ്ണതയോടെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും വചനമൊന്ന് ശ്രദ്ധിച്ച്, നിങ്ങളുടെ വിശ്വാസത്തിന്റെ കുറവ് നികത്താൻ ഞങ്ങൾ കർത്താവിന്റെ സന്നിധിയിൽ രാപ്പകൽ തീഷ്ണതയോടെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എന്റെയും നിങ്ങളുടെയും പ്രാർത്ഥനകൾക്ക്, സ്നേഹത്തോടു കൂടിയുള്ള പരിത്യാഗ പ്രവർത്തികൾക്ക്, നമ്മുടെ സഹനങ്ങൾക്ക്, ത്യാഗങ്ങൾക്ക്, പ്രായശ്ചിത്തങ്ങൾക്ക് കുറവുകൾ നികത്തുവാൻ, വിശ്വാസത്തിന് കുറവ് മാത്രമല്ല, ജീവിത വിശുദ്ധിയോട് ബന്ധപ്പെട്ട കുറവുകള്, വിശ്വസ്തയോട് ബന്ധപ്പെട്ട കുറവുകള്, പ്രാർത്ഥനയോട് ബന്ധപ്പെട്ട കുറവുകള് ശുദ്ധീകരണ ആത്മാക്കളുമായി നമ്മൾ ബന്ധപ്പെടുത്തുമ്പോൾ ശുദ്ധീകരണ ആത്മാക്കൾക്ക് നിത്യ സൗഭാഗ്യ പ്രവേശനത്തിന് തടസ്സമായി നിൽക്കുന്ന കുറവുകൾ നികത്തുവാൻ നമ്മുടെ പ്രാർത്ഥനകൾക്ക് ശക്തിയുണ്ടെന്ന് ദൈവത്തിന്റെ വചനം പ്രസ്താവിക്കുകയാണ്. ഈ വചനം തരുന്ന കൃപ നമ്മുടെ ജീവിതത്തിലേക്ക് ഏറ്റെടുത്ത് ഒരു നിമിഷം കർത്താവിൻ്റെ തിരുമുമ്പിൽ എഴുന്നേറ്റ് നിന്ന് നമ്മളെല്ലാവരും എഴുന്നേറ്റ് നിൽക്കുന്നു. ഇരുകരങ്ങളും ദൈവസന്നിധിയിലേക്ക് യാചനാപൂർവ്വം തുറന്നു പിടിച്ച് 3 പ്രാവശ്യം നമ്മൾ ഉച്ചത്തിൽ പ്രാർത്ഥിക്കുകയാണ്. ഇന്നത്തെ എല്ലാ ശുശ്രൂഷകളും പരിശുദ്ധാത്മാവ് ഏറ്റെടുക്കട്ടെ, പരിശുദ്ധാത്മാവ് നിയന്ത്രിക്കട്ടെ,
ആത്മാവേ, ആത്മാവേ,
ഹല്ലേലൂയ.
ഇതിന്മേൽ പരിശുദ്ധാത്മാവ് പരിവർത്തിക്കട്ടെ, പരിശുദ്ധാത്മ ശക്തിയുടെ വ്യാപാരമുണ്ടാകട്ടെ.
ആമേൻ. ജീസസ്. ഹല്ലേലൂയ.
ഈ രാത്രിയിൽ ദൈവത്തിന്റെ ആത്മാവ് നമ്മോട് സംസാരിക്കട്ടെ, നമ്മോട് ഇടപെടട്ടെ.
ഈശോ, ഈശോയേ. ആമേൻ.
നമുക്ക് ഇപ്രകാരം പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവേ വരണമേ.
പരിശുദ്ധാത്മാവേ വരണമേ.
എല്ലാവരും സ്നേഹത്തോടെ വിളിച്ച് പ്രാർത്ഥിച്ച് പരിശുദ്ധാത്മാവേ വരണമേ,
പരിശുദ്ധാത്മാവേ വരണമേ.
പരിശുദ്ധാത്മാവേ വരണമേ, ഞങ്ങളോട് സംസാരിക്കണമേ.
ഞങ്ങളോട് സംസാരിക്കണമേ.
ശുദ്ധീകരണ ആത്മാക്കളെ കുറിച്ചുള്ള ആഴമേറിയ ബോധ്യങ്ങൾ
ശുദ്ധീകരണാത്മാക്കളെ കുറിച്ചുള്ള ആഴമേറിയ ബോധ്യങ്ങൾ ഈ ദിനങ്ങളിൽ പരിശുദ്ധാത്മാവേ, ഞങ്ങൾക്ക് നൽകണമേ.
ഈ ദിനങ്ങളിൽ പരിശുദ്ധാത്മാവേ, ഞങ്ങൾക്ക് നൽകണമേ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈശോയെ നന്ദി.
ഈശോയെ നന്ദി.
ഈശോയെ സ്തുതി.
ഈശോയെ സ്തുതി.
കരങ്ങൾ അല്പം ഉയർത്തിപ്പിടിച്ച് നമ്മൾ ആത്മാവിനെ വിളിച്ച് വിളിച്ച് പ്രാർത്ഥിച്ച് ഈ വരികൾ പാടി സ്തുതിക്കുകയാണ്. Hallelujah, hallelujah.
Hallelujah, Amen.
Come Holy Spirit. Come Holy Spirit.
Hallelujah.
പരിശുദ്ധാത്മാവേ വരണമേ, ഞങ്ങളുടെ ഹൃദയങ്ങളെ തുറക്കണമേ.
ഹല്ലേലൂയ.
ദൈവവചനത്താൽ ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ.
Hallelujah.
Thank you Holy Spirit.
Oh, hallelujah.
ആമേൻ, ആമേൻ. പരിശുദ്ധാത്മാവേ, ഗ്ലോറി, ഗ്ലോറി. പരിശുദ്ധാത്മാ. എല്ലാവരും ഒരുമിച്ച് ഒരു മനസ്സോടെ പ്രാർത്ഥിച്ച് പാടണം. യേശുവിനാത്മാവേ എന്നെ ശുദ്ധീകരിക്കണമേ, യേശുവിൻ ശരീരമേ എന്നെ രക്ഷിച്ചരുളണമേ. ആഗ്രഹത്തോടെ ആത്മാവിനെ വിളിച്ചേ. Come Holy Spirit. Come Holy Spirit.
എന്നെ ശുദ്ധീകരിക്കണമേ.
Power, power. ആമേൻ കർത്താവേ.
യേശുവിൻ ശരീരമേ എന്നെ രക്ഷിച്ചരുളണമേ.
യേശുവിൻ തിരുനിണമേ എന്നെ ലഹരിയിലാഴ്ത്തണമേ. യേശുവിൻ ഹൃത്തട ജലമേ എന്നെ നിത്യം കഴുകണമേ. യേശുവിൻ തിരുനിണമേ, Blood of Jesus. യേശുവിന്റെ കറയില്ലാത്ത തിരുച്ചോര വീഴട്ടെ. എല്ലാ ശുദ്ധീകരണ ആത്മാക്കളുടെ മേലും തിരുരക്തമൊഴുകപ്പെടട്ടെ.
യേശുവിൻ
കടങ്ങൾക്ക് പൊറുതിയുണ്ടാകട്ടെ.
ജലമേ നിത്യം കഴുകണമേ.
കടങ്ങൾക്ക് പൊറുതിയുണ്ടാകട്ടെ. യേശുവിൻ പീഡകളെ എന്നെ സുധീരനാക്കണമേ. നന്മതൻ നിറകുടമേ. ആത്മാവേ
എന്റെ പ്രാർത്ഥന കേൾക്കണമേ.
നാഥാ, നിൻ തിരുമുറിവിൽ, നിൻ
നാഥാ തിരുമുറിവിൽ എനിക്കഭയം നൽകണമേ.
ഞങ്ങൾക്ക് അഭയം നൽകണമേ. കർത്താവേ, അങ്ങയുടെ ജീവനുള്ള സാന്നിധ്യം നൽകണമേ. Power, power.
മേലിൽ വേർപിരിയാതെ എന്നെ അങ്ങിൽ ചേർക്കണമേ,
എന്നെ എന്നെ അങ്ങിൽ ചേർക്കണം.
ചേർക്കണമേ.
ഓ പരിശുദ്ധാത്മാവേ, ഇരു കരങ്ങളും അല്പം ഉയർത്തി നമ്മൾ ഒരുമിച്ച് സ്നേഹത്തോടെ വിളിക്കുന്നു, യേശുവേ.
എന്നെ അങ്ങിൽ ചേർക്കണമേ, അങ്ങിൽ
ഹല്ലേലൂയ, Hallelujah, hallelujah,
യേശുവേ. hallelujah, hallelujah,
ചേർക്കണമേ.
hallelujah.
Hallelujah, hallelujah.
ശുദ്ധീകരണ ആത്മാക്കൾക്കായി പ്രാർത്ഥിക്കുന്നു.
Isho, Isho. Hallelujah, hallelujah, hallelujah.
പ്രാർത്ഥിക്കാൻ ആരോരുമില്ലാതെ വേദനിക്കുന്ന അനാഥാത്മാക്കൾക്കായി പ്രാർത്ഥിക്കുന്നു.
പരിശുദ്ധാത്മാവേ, ഈശോയേ.
ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിന്ന്, ഞങ്ങളുടെ കൂട്ടായ്മകളിൽ നിന്ന്, സമൂഹങ്ങളിൽ നിന്ന് കർത്താവേ, അങ്ങയുടെ സന്നിധിയിലേക്ക് വന്നിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരുടെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോ, ഈശോ. ആമേൻ, ആമേൻ. ഹല്ലേലൂയ. പരിശുദ്ധാത്മാവേ, ശാരബാര. യേശുവേ, യേശുവേ.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന ഏറ്റവും ആവശ്യമുള്ള എല്ലാ ആത്മാക്കൾക്കായി പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ. പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, ഏറ്റെടുക്കണമേ.
കരുണ വർഷിക്കണമേ, കരുണ ചൊരിയണമേ, കടങ്ങൾക്ക് പൊറുതി കൊടുക്കണമേ, നിത്യ സൗഭാഗ്യത്തിലേക്ക് അവരെ പ്രവേശിപ്പിക്കണമേ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. ഈശോ, ഈശോ, ഈശോ. പരിശുദ്ധാത്മാവേ, ആമേൻ, ആമേൻ.
യേശുവേ, യേശുവേ, യേശുവേ.
ഹല്ലേലൂയ, Hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
പരിശുദ്ധാത്മാവേ, പരിവർത്തിക്കണമേ.
Power, power, power.
ആമേൻ.
ഈശോയെ നന്ദി.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
നമുക്കൊരു നിമിഷം വിശുദ്ധ ജത്രൂത്തിനെ കർത്താവ് പഠിപ്പിച്ച മനോഹരമായൊരു പ്രാർത്ഥനയുണ്ട്. നമ്മൾ ഈ വചന ശുശ്രൂഷയിൽ അതിനെക്കുറിച്ച് കേൾക്കും. നമുക്ക് ഈ പ്രാർത്ഥന ഈരടികളായി നമ്മൾ പാടുകയാണ്. വിശ്വാസത്തോടെ ഓരോ പ്രാവശ്യവും നമ്മൾ ഇത് പ്രാർത്ഥിക്കുമ്പോൾ ശുദ്ധീകരണ സ്ഥലത്ത് നിന്ന് 1000 ആത്മാക്കളെ കർത്താവ് സ്വർഗരാജ്യത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുമെന്ന് നൂറ്റാണ്ടുകൾക്ക് മുൻപ് സഭയിലെ വലിയൊരു വിശുദ്ധയാണ് വിശുദ്ധയായ ജത്രൂത്ത്. ജത്രൂത്തിനെ കർത്താവ് നൽകിയ വാഗ്ദാനമാണ്, പ്രോമിസാണ്. ഈ വാഗ്ദാനത്തിൽ വിശ്വസിച്ചുകൊണ്ട് നമുക്ക് കരങ്ങൾ അല്പമൊന്ന് നിങ്ങൾ പരസ്പര കരങ്ങളൊന്ന് കോർത്ത് പിടിച്ച്, ഭവനത്തിലായിരിക്കുന്നവർ, സമൂഹത്തിലായിരിക്കുന്നവർ, നിങ്ങളായിരിക്കുന്നിടത്ത് കൈകൾ കോർത്ത് പിടിക്കാൻ പറ്റുമെങ്കിൽ കൈകൾ പരസ്പരം കോർത്ത് പിടിച്ച് ഈ വരികൾ ഒരുമിച്ച് നമ്മൾ പാടി ദൈവത്തിൻ്റെ വചനം ധ്യാനിക്കുവാൻ ഒരുങ്ങുകയാണ്. നമുക്കൊരുമിച്ച് പാടി പ്രാർത്ഥിക്കാം. 1000 ശുദ്ധീകരണ ആത്മാക്കളെ കർത്താവ് സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്ന സമയമാണ്. വിശ്വസിച്ച് പ്രാർത്ഥിച്ചോ, നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. നിത്യനാകും ദൈവമേ തൻ പുത്രനും
ദൈവമേ തൻ പുത്രനും എൻ കർത്തനും രക്ഷകനുമാകും
യേശു ക്രിസ്തുവിൻ രക്തം ഇന്ന് ലോകമെങ്ങും അർപ്പിച്ചിടും ബലികളും ചേർത്ത് ശുദ്ധീകരണ ആത്മാക്കൾക്കും ലോകത്തിലെ
പാപികൾക്കും തിരുസഭയിലും കുടുംബത്തിലും
തലമുറയിലുള്ള സകല പാപികൾക്കായി ദാസരിത കാഴ്ചവെക്കുന്നു. സകല പാപികൾക്കായി ദാസരിത
കാഴ്ചയേകുന്നു.
പരിശുദ്ധ അമ്മ മാതാവേ, അമ്മയുടെ വിമല ഹൃദയത്തിന്റെ ശക്തമേറിയ മധ്യസ്ഥത ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ശൗസേ പിതാവേ, കർത്താവിന്റെ വിശുദ്ധരെ, മലാഖമാരെ, ഈ നിയോഗത്തിനായി പ്രാർത്ഥിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയോടുകൂടെ,
സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു.
അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ
അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ,
പാപികളായ ഞങ്ങൾക്ക് വേണ്ടി
ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും
തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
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 നമുക്കെല്ലാവർക്കും സ്വസ്ഥമായി കർത്താവിൻ്റെ സന്നിധിയിൽ ഇരിക്കാം. വളരെ പ്രാർത്ഥനയോടെ പരിശുദ്ധാത്മാവ് നൽകുന്ന ബോധ്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കൃപയായി സ്വീകരിക്കുവാൻ നമ്മൾ ആത്മാവിനോട് സഹകരിച്ച് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് നമുക്ക് ദൈവസന്നിധിയിലായിരിക്കാം. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, ശുദ്ധീകരണ സ്ഥലം ഒരു യാഥാർത്ഥ്യമാണോ? നമ്മളിത് മനസ്സിലാക്കണം. ശുദ്ധീകരണ ആത്മാക്കൾ യഥാർത്ഥത്തിൽ സത്യമാണോ? ഇന്ന് പലപ്പോഴും നമുക്കറിയാം, സ്വർഗ നരക ശുദ്ധീകരണം എന്നൊക്കെ പറയുമ്പോൾ ഇന്ന് അനേകം ജീവിതങ്ങൾക്ക് ഇത് വിശ്വസിക്കുവാനോ ഉൾക്കൊള്ളുവാനോ സ്വീകരിക്കുവാനോ കഴിയാതെ പോകുന്നു. പലപ്പോഴും ഇന്ന് നിത്യതയുടെ ദർശനം നഷ്ടപ്പെടുത്തി ഈ ലോകത്തിൻ്റെ ജഡീകതയിൽ അസംഖ്യം ആത്മാക്കളെ പിശാച് ബന്ധിച്ചിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് നിത്യതയെക്കുറിച്ച് ചിന്തിക്കുവാനോ സ്വർഗത്തെക്കുറിച്ച് ധ്യാനിക്കുവാനോ വിശ്വസിക്കുവാനോ നരകമുണ്ടെന്ന് വിശ്വസിക്കുവാനോ നരകത്തിൻ്റെ അസ്തിത്വത്തെ അംഗീകരിക്കുവാനോ ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ച് ശുദ്ധീകരണ ആത്മാക്കളെക്കുറിച്ചോ വേണ്ട വിധം അറിയുവാനോ ബോധ്യപ്പെടുവാനോ ഇന്ന് അനേകരെ തയ്യാറാകുന്നില്ല. കാരണം അവർക്കതിൽ ബോധ്യമില്ല, വിശ്വാസമില്ല. എന്നാൽ പ്രിയപ്പെട്ടവരെ, നമ്മൾ സത്യം മനസ്സിലാക്കണം. ശുദ്ധീകരണ സ്ഥലം, ശുദ്ധീകരണ ആത്മാക്കൾ കെട്ടുകഥയല്ല, അത് വലിയൊരു യാഥാർത്ഥ്യമാണ്. എങ്കിൽ അതിൽ ഏതാനും ഒന്ന് രണ്ട് വചനങ്ങൾ കണ്ട് നമ്മൾ വിഷയത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ശുദ്ധീകരണ സ്ഥലം, ശുദ്ധീകരണ ആത്മാക്കൾ എന്ന് പറഞ്ഞ ഏതെങ്കിലും ഒരു മനുഷ്യൻ കണ്ടുപിടിച്ചൊരു ഭാവന സൃഷ്ടിയല്ല, അതാരുടെയെങ്കിലും വ്യക്തിപരമായ വെളിപാടല്ല, ഏതെങ്കിലും വ്യക്തികളോ കൂട്ടായ്മയോ രൂപപ്പെടുത്തിയെടുത്ത ഒരു പ്രത്യേകമായിട്ടുള്ള പ്രതിഭാസമോ ഫിലോസഫിയല്ല, ഇത് സഭയുടെ വിശ്വാസ സത്യമാണ്. നമ്മുടെ കർത്താവ് ഇതിനെക്കുറിച്ച് വ്യക്തതയോട് പഠിപ്പിച്ചു, അപ്പോസ്തലന്മാർ ബോധ്യപ്പെടുത്തി, സഭാപിതാക്കന്മാരും സഭയുടെ വിശുദ്ധാത്മാക്കളെല്ലാം ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ചും ശുദ്ധീകരണ ആത്മാക്കളെക്കുറിച്ചും കൃത്യമായി നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ കർത്താവിൻ്റെ വാക്കുകൾ ശ്രദ്ധിക്കുക. യേശു പറഞ്ഞു, ഞാൻ നിങ്ങളോട് പറഞ്ഞ ഓരോ വാക്കും ആത്മാവും ജീവനുമാകുന്നു. കർത്താവിൻ്റെ വചനം ആത്മാവാണ്, ജീവൻ പകരുവാൻ അത് വളരെ ശക്തമാണ്. എങ്കിൽ ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ച് എന്താണ് നമ്മുടെ കർത്താവ് പറയുന്നത്? പല സഭാ പണ്ഡിതന്മാരും ദൈവശാസ്ത്രജ്ഞന്മാരും ഈ വചനങ്ങളെല്ലാം ഇതിനോട് ബന്ധപ്പെട്ട് സ്ഥിരീകരിച്ചിരിക്കുന്നതാണ്. ലൂക്കായുടെ സുവിശേഷം 12-ാം അധ്യായം 47-ഉം 48-ഉം വചനങ്ങളിൽ നമ്മുടെ കർത്താവ് ഇപ്രകാരം പറഞ്ഞു: യജമാനന്റെ ഹിതം അറിഞ്ഞിട്ടും അതനുസരിച്ച് പ്രവർത്തിക്കുകയോ അതിന് ഒരുങ്ങുകയോ ചെയ്യാത്ത ഭൃത്യൻ
കഠിനമായി പ്രഹരിക്കപ്പെടും.
കഠിനമായി പ്രഹരിക്കപ്പെടും. ഈ ലോക ജീവിതത്തിൽ ഞാനും നിങ്ങളും കർത്താവിൻ്റെ തിരുഹിതം മനസ്സിലാക്കി ജീവിച്ചില്ലെങ്കിൽ, ആ തിരുഹിതം അറിഞ്ഞിട്ടും അതുപോലെ നമ്മൾ ജീവിക്കുവാനോ പ്രവർത്തിക്കുവാനോ തയ്യാറാകുന്നില്ലെങ്കിൽ, ഈ ലോക ജീവിതത്തിന് ശേഷം നമ്മൾ അതിനെ തക്കമായ ശിക്ഷണങ്ങളിലൂടെ ശുദ്ധീകരണത്തിലൂടെ കടന്നു പോകേണ്ടി വരുമെന്ന് കർത്താവിന് തിരുവെഴുത്ത് പഠിപ്പിക്കുക. നമ്മുടെ കടങ്ങൾ നമ്മൾ വീട്ടിയേ മതിയാകൂ. നമ്മുടെ ആത്മാവിൻ്റെ കടങ്ങൾ വീട്ടാതെ നമുക്കാർക്കും സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ സാധിക്കുകയില്ല. ഇവിടെ കർത്താവ് പറഞ്ഞു, തുടർന്ന് എന്താ പറഞ്ഞത്? ആ വചനത്തിന്റെ അടുത്ത സ്റ്റെപ്പ് ശ്രദ്ധിക്കുക.
എന്നാൽ
എന്നാൽ അറിയാതെയാണ് ഒരുവൻ ശിക്ഷാർഹമായി തെറ്റ് ചെയ്തതെങ്കിൽ
അറിയാതെയാണ് ഒരുവൻ അവൻ ലഘുവായി പ്രഹരിക്കപ്പെടുകയുള്ളൂ.
അധികം ലഭിച്ചവനിൽ നിന്ന്
അധികം ആവശ്യപ്പെടും, അധികം ഏൽപ്പിക്കപ്പെട്ടവനോട് അധികം ചോദിക്കും.
അധികം ആവശ്യപ്പെടും, അധികം ചോദിക്കും. അതുകൊണ്ട് എൻ്റെ സഹോദരി സഹോദരങ്ങളെ, ഈ ലോകത്തിലെ നമ്മുടെ ജീവിതം വളരെ ഗൗരവത്തോടെ നമ്മൾ കാണണം. ഈ ജീവിതം എങ്ങനെയെങ്കിലും ജീവിച്ച് തീർക്കാനുള്ളതല്ല. കർത്താവ് ആഗ്രഹിക്കുന്നത് പോലെ കർത്താവിന് യോഗ്യമാമിതം കർത്താവിനെ മഹത്വപ്പെടുത്തി അവിടത്തോട് ഐക്യപ്പെട്ട് അവിടത്തോട് ചേർന്ന് ജീവിക്കുവാനുള്ള ജീവിതമാണ് എൻ്റെയും നിങ്ങളുടെയും ഈ ലോക ജീവിതം.
ഇതാണ് കർത്താവ് പറഞ്ഞത്. ഇല്ലെങ്കിൽ കഠിനമായി പ്രഹരിക്കപ്പെടും. വീണ്ടും നമ്മുടെ കർത്താവ് പറഞ്ഞു, മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 26-ാം വചനത്തിലാണ്. എന്താണ് യേശു പറഞ്ഞത്? അവസാനത്തെ ചില്ലിക്കാശും കൊടുത്തു വീട്ടുവോളം നീ അവിടെ നിന്ന്
പുറത്തു വരികയില്ലെന്ന്
പുറത്തു വരികയില്ലെന്ന് സത്യമായി ഞാൻ നിന്നോട് പറയുന്നു. നമ്മുടെ കർത്താവ് പറഞ്ഞ ഈ വാക്കുകള് പല സഭാ പണ്ഡിതന്മാരും ദൈവശാസ്ത്രജ്ഞന്മാരും ശുദ്ധീകരണ സ്ഥലത്തോട് ബന്ധപ്പെട്ട് സ്ഥിരീകരിക്കുകയാണ്. അവസാനത്തെ ചില്ലിക്കാശ്
കൊടുത്തു വീട്ടുവോളം
കൊടുത്തു വീട്ടുവോൾ എന്ന് പറഞ്ഞാൽ കടങ്ങൾ പൂർണ്ണമായും കൊടുത്തു വീട്ടാതെ നമുക്ക് കർത്താവിനോട് കൂടെ അവിടുത്തെ നിത്യമായ മഹത്വത്തിൽ ആയിരിക്കുവാൻ സാധിക്കുകയില്ല. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇത് വളരെ കൃത്യമാണ് എൻ്റെ സഹോദരി സഹോദരങ്ങളെ. അവസാനത്തെ ചില്ലിക്കാശ് വരെ നമ്മൾ കൊടുത്തു വീട്ടിയിട്ടേ സ്വർഗരാജ്യത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാൻ പറ്റൂ. അതുകൊണ്ട് ഈ ലോകത്തിൽ നമ്മുടെ ജീവിതം വളരെ ജാഗ്രതയോടെയായിരിക്കണം, അതീവ ശ്രദ്ധയോടെയായിരിക്കണം. ഈ ലോകത്തിന്റെ സുഖങ്ങൾക്ക് വേണ്ടി, ഇമ്പങ്ങൾക്ക് വേണ്ടി, നശ്വരമായ ഭോഗേച്ഛകൾക്ക് വേണ്ടി ഞാനും നിങ്ങളും നിത്യമായി നമ്മുടെ സൗഭാഗ്യം നഷ്ടപ്പെടുത്തുമ്പോൾ നമ്മൾ തിരിച്ചറിയുക, നമ്മുടെ നിത്യത നമുക്ക് നഷ്ടപ്പെട്ടു പോവുകയാണ്. വീണ്ടും ഇതിനോട് ബന്ധപ്പെട്ടതിനെ കർത്താവ് പറഞ്ഞു, ലൂക്കായുടെ സുവിശേഷം 12-ാം അധ്യായം 59-ാം വചനത്തിൽ അവിടെ എന്താ യേശു പഠിപ്പിച്ചത്?
അവസാനത്തെ തുട്ടുവരെ കൊടുക്കാതെ,
അവസാനത്തെ തുട്ടുവരെ കൊടുക്കാതെ
നീ അവിടെ നിന്ന് പുറത്തു വരികയില്ല എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു.
നീ അവിടുന്ന് പുറത്തു വരികയില്ലെന്ന് ഞാൻ നിന്നോട് പറയുന്നു. അവസാനത്തെ തുട്ടുവരെ കടം വീട്ടാതെ, നമ്മുടെ ആത്മാവിൻ്റെ കടങ്ങൾ വീട്ടാതെ നമുക്കൊരിക്കലും സ്വർഗരാജ്യ പ്രവേശനമുണ്ടാവുകയില്ല. ഇത് കർത്താവ് പഠിപ്പിക്കുന്നു, ശ്ലീഹന്മാര് പഠിപ്പിക്കുന്നു, തിരുസഭ പഠിപ്പിക്കുന്നു, സഭ പിതാക്കന്മാര് പഠിപ്പിക്കുന്നു. സഭയുടെ വിശുദ്ധാത്മാക്കള് തങ്ങളുടെ അനുഭവങ്ങളിലൂടെ സാക്ഷ്യങ്ങളിലൂടെ ഇത് നമ്മളെ ബോധ്യപ്പെടുത്തുന്നു. അപ്പോസ്തലനായ പൗലോസ് ഇതിനോട് ബന്ധപ്പെട്ട് സഭയെ പഠിപ്പിക്കുന്നുണ്ട്. കൊരിന്തോ സഭയ്ക്കെഴുതിയ ഒന്നാമത്തെ ലേഖനം 3-ാം അധ്യായം 14-ഉം 15-ഉം തിരുവചനങ്ങൾ നമുക്ക് പെട്ടെന്ന് വചനം ശ്രദ്ധിക്കാം. ആരുടെ പണി നിലനിൽക്കുന്നുവോ അവൻ സമ്മാനിതനാകും. ആരുടെ പണി അഗ്നിക്കിരയാകുന്നുവോ അവൻ നഷ്ടം സഹിക്കേണ്ടി വരും.
അവൻ നഷ്ടം.
എങ്കിലും അഗ്നിയിലൂടെ എന്ന വണ്ണം അവൻ രക്ഷ പ്രാപിക്കാം. അതിനെല്ലാവരും ശ്രദ്ധിച്ചേ.
എന്താണ് കർത്താവിൻ്റെ ആത്മാവ് നമ്മോട് പറയുന്നത്? അഗ്നിയിലൂടെ എന്ന വണ്ണം. ഈ അഗ്നി ശുദ്ധീകരണ അഗ്നിയാണ്.
അവൻ
നമ്മുടെ പാപങ്ങളെ, അശുദ്ധികളെ, ലോകത്തിന്റെ മോഹങ്ങളിൽ ഇമ്പങ്ങളിലും പെട്ട് നമ്മുടെ ആത്മാവിൽ കറപിടിച്ച് കിടക്കുന്ന പാപത്തിന്റെ ക്ലാവുകളെ കരിച്ചു കളയുന്ന, അതിനെ ശുദ്ധീകരിക്കുന്ന ശുദ്ധീകരണ അഗ്നി. ഈ അഗ്നിയിലൂടെ നമ്മൾ രക്ഷപ്പെടും. നമുക്ക് സ്വർഗരാജ്യ പ്രവേശനം. അത് നമുക്ക് ശുദ്ധീകരണ ആത്മാക്കൾക്ക് സ്വയം സാധ്യമല്ല. അവർക്ക് അവർക്കായി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ശുദ്ധീകരണ ആത്മാക്കൾ സഹന സഭയിലായിരിക്കുന്ന നമ്മുടെ സഹോദരി സഹോദര ആത്മാക്കൾ സമരസഭയിലായിരിക്കുന്ന നമ്മുടെ പ്രാർത്ഥന ചോദിക്കുന്നത്, നമ്മുടെ ത്യാഗപ്രവർത്തികൾ ചോദിക്കുന്നത്, നമ്മുടെ സഹനങ്ങൾ ചോദിക്കുന്നത്, നമ്മുടെ പ്രായശ്ചിത്ത പ്രവർത്തികൾ ചോദിക്കുന്നത്, നമ്മൾ സ്നേഹത്തോടെ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും ഈ ശുദ്ധീകരണ ആത്മാക്കൾ ആഗ്രഹിക്കുന്നതിന് കാരണം അവർക്ക് അവർക്കായി ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല. ഹല്ലേലൂയ.
ഹല്ലേലൂയ,
ഇത് വല്ലാത്തൊരു കഷ്ടമാണ് പ്രിയപ്പെട്ടവർ. അതുകൊണ്ട് ഈ ലോകത്തിൽ തന്നെ ജീവിക്കുമ്പോൾ കടങ്ങൾ വീട്ടി ഈ ലോകം വിട്ട് പോകാൻ നമ്മൾ ശ്രദ്ധിക്കണം. ഒരു ഹല്ലേലൂയ പറഞ്ഞേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഗൗരവത്തോടെ, അത് തമാശയല്ല, നേരം പോക്കല്ല എൻ്റെ പ്രിയപ്പെട്ടവരെ. വളരെ ഗൗരവത്തോടെ നമ്മളിത് മനസ്സിലാക്കണം ഇതിനെക്കുറിച്ച്. അതുകൊണ്ടാണ് വെളിപാട് പുസ്തകം 21:27 കർത്താവിൻ്റെ ആത്മാവ് പറയുന്നത്, വെളിപാട് 21:27, എന്നാൽ കുഞ്ഞാടിൻ്റെ ജീവഗ്രന്ഥത്തിൽ
പേരെഴുതപ്പെട്ടവർ മാത്രമേ
മാത്രമേ അതിൽ പ്രവേശിക്കൂ.
അശുദ്ധമായതൊന്നും.
അശുദ്ധമായതൊന്നും സ്വർഗത്തിൽ കയറുകയില്ല. അശുദ്ധമായതൊന്നും, വൃത്തിയില്ലാത്തത്, നിഷ്കളങ്കമല്ലാത്തത്, കാപട്യമുള്ളത്, മ്ലേച്ഛമായത് ഒന്നും സ്വർഗത്തിൽ കയറുകയില്ല. അപ്പൊ സ്വർഗരാജ്യ പ്രവേശനത്തിന് ഒഴിച്ചുകൂടാനാവാത്ത പ്രധാനപ്പെട്ട ഒന്നാണ് പരിപൂർണമായ വിശുദ്ധീകരണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ,
പൂർണ്ണമായ ശുദ്ധീകരണം. പരിപൂർണമായി ശുദ്ധീകരിക്കപ്പെട്ട ഒരു ആത്മാവിന് മാത്രമാണ് സ്വർഗത്തിൽ കർത്താവിനോടൊപ്പം അവിടുത്തെ നിത്യമഹത്വത്തിലായിരിക്കാൻ കഴിയുന്നത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈ സത്യം നമ്മൾ അതുകൊണ്ടാണ് തിരുസഭ പറയുന്നത്. ഇത് കർത്താവിന്റെ വചനങ്ങള്. ഇനി ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ചും ശുദ്ധീകരണ ആത്മാക്കളെക്കുറിച്ചും തിരുസഭ എന്താണ് പഠിപ്പിക്കുന്നത്? കർത്താവിന്റെ സഭ എന്താണ് പറയുന്നത്?
നമുക്ക് കത്തോലിക്ക സഭയുടെ മതബോധനം ഗ്രന്ഥമെടുക്കാം. 1030-31 ഖണ്ഡികയിൽ സഭ വ്യക്തമായി പറയുന്നുണ്ട്, ദൈവത്തിന്റെ കൃപാവരത്തിലും സൗഹൃദത്തിലും മരിക്കുന്നവർ പൂർണ്ണമായി ശുദ്ധീകരിക്കപ്പെട്ടവരല്ലെങ്കിലും നിത്യരക്ഷയുടെ ഉറപ്പ് നേടിയവരാണ്.
നിത്യരക്ഷയുടെ
എന്നാൽ സ്വർഗീയ ആനന്ദത്തിലേക്ക് പ്രവേശിക്കുവാൻ ആവശ്യമായ വിശുദ്ധി നേടുന്നതിന് വേണ്ടി അവർ മരണാനന്തരം ശുദ്ധീകരണത്തിന് വിധേയരായിത്തീരുന്നു. തെരഞ്ഞെടുക്കപ്പെട്ടവരുടെ ഈ അന്തിമ ശുദ്ധീകരണത്തെ സഭ ശുദ്ധീകരണ സ്ഥലം എന്ന് വിളിക്കുന്നു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇത് വളരെ പ്രധാന സഭ പഠിപ്പിക്കുകയാണ്. എപ്രകാരമുള്ളവരാണ് ശുദ്ധീകരണാത്മാക്കള്? എങ്ങനെയെങ്കിലും തോന്നിയപ്പോലെ ജീവിച്ച് ഈ ലോകം വിട്ടു പോയവരല്ല പ്രിയപ്പെട്ടവരെ. മൂന്ന് കാര്യങ്ങൾ സഭ എടുത്തു പറയുന്നുണ്ട്. ഒന്ന്, ആ പ്രസ്താവന ഒന്നുകൂടി ശ്രദ്ധിക്കാം. ദൈവത്തിന്റെ കൃപാവരത്തിൽ മരിച്ചവരെ, കൃപാവര അവസ്ഥയിലായിരുന്നവർ, എന്നാൽ സ്വർഗരാജ്യ പ്രവേശനത്തിന് ആവശ്യമായ പൂർണ്ണ പ്രസാദവരം, പൂർണ്ണമായ ശുദ്ധീകരണം അവർക്കില്ല. ഒന്ന്, ദൈവത്തിന്റെ കൃപാവരത്തിലായിരുന്നവര്. രണ്ട്, കർത്താവുമായിട്ടുള്ള ആ കമ്മ്യൂണിയൻ, ഫെലോഷിപ്പ്, കർത്താവുമായിട്ടുള്ള സൗഹൃദത്തിലായിരിക്കുന്നവര്, അവരെ ശുദ്ധീകരണാത്മാക്കള്. മാരകപാപത്തിൽ അനുതപിക്കാതെ മാനസാന്തരമില്ലാതെ ജീവിച്ച ആത്മാക്കള്, അവർ കർത്താവുമായി അവർക്ക് സൗഹൃദമില്ല. അപ്രകാരമുള്ള ആത്മാക്കള് മരിച്ചാൽ ഉടനെ നരകത്തിൽ നിപതിക്കുന്നുവെന്ന തിരുസഭയുടെ പ്രബോധനം നമ്മളെ പഠിപ്പിക്കുന്നത്. രണ്ട്, കർത്താവുമായിട്ടുള്ള സൗഹൃദം. മൂന്ന്, എന്താണ് സഭ പറയുന്നത്? മൂന്ന്, എന്താ സഭ പറയുന്നത്? പൂർണ്ണമായും ശുദ്ധീകരിക്കപ്പെടാത്തവരെ. ശുദ്ധീകരണമുണ്ട്, എന്നാൽ നിത്യ സൗഭാഗ്യത്തിലേക്ക്, സ്വർഗത്തിലേക്ക് പ്രവേശിക്കുവാൻ തക്ക വിശുദ്ധീകരണം അവർക്കില്ല, പൂർണ്ണ ശുദ്ധീകരണമില്ല. അപ്പൊ ഈ പൂർണ്ണ ശുദ്ധീകരണം നടക്കുന്ന, ഈ അന്തിമ ശുദ്ധീകരണം നടക്കുന്ന ആ സ്ഥലമാണ് ദൈവമക്കളെ ശുദ്ധീകരണ സ്ഥലം എന്ന് പറയുന്നത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇത് സഭ പഠിപ്പിക്കുകയാണ്. അപ്പൊ ശുദ്ധീകരണ സ്ഥലം, ശുദ്ധീകരണ ആത്മാക്കൾ കെട്ടുകഥയല്ല, അത് ആരുടെയെങ്കിലും ഒരു ഭാവന സൃഷ്ടിയല്ല. കർത്താവിൻ്റെ വചനം, തിരുസഭയുടെ പ്രബോധനം കൃത്യമായി ഇത് സ്ഥിരീകരിക്കുകയാണ്. ഇനി ഇതിനെക്കുറിച്ചുള്ള സഭാപിതാക്കന്മാരെന്താ പറഞ്ഞിരിക്കുന്നത്? സഭാപിതാക്കന്മാരുടെ പഠനം എന്താ ദൈവമക്കളെ? ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ചും ശുദ്ധീകരണ അഗ്നിയെക്കുറിച്ചും ശുദ്ധീകരണ ആത്മാക്കളെക്കുറിച്ചും സഭാപിതാക്കന്മാരെ കർത്താവിൻ്റെ ജ്ഞാനത്തിൽ എന്താണ് നമ്മെ പഠിപ്പിച്ചിരിക്കുന്നത്? നമുക്കറിയാം, ഒരു വലിയ സഭാപിതാവാണ് വിശുദ്ധനായ അഗസ്തീനോസ്, സെന്റ് അഗസ്റ്റീൻ. സഭയിലെ വലിയ സഭയുടെ പിതാവാണ് വിശുദ്ധ അഗസ്തീനോസ്. എന്താണ് ശുദ്ധീകരണ ആത്മാക്കളെക്കുറിച്ചും ശുദ്ധീകരണ അഗ്നിയെക്കുറിച്ചും നമ്മോട് പറഞ്ഞിരിക്കുന്നത്? നമുക്കൊന്ന് ശ്രദ്ധിക്കാം.
തിരുത്തുന്ന അഗ്നി എനിക്കാവശ്യമില്ലാത്ത വിധം രക്ഷ പ്രാപിച്ചവർക്ക് എന്നതുപോലെ ഈ ജീവിതത്തിൽ എന്നെ ശുദ്ധീകരിക്കണമേ. കാരണം അഗ്നിയിലൂടെ എന്ന വണ്ണം രക്ഷ പ്രാപിക്കും എന്ന് എഴുതപ്പെട്ടിരിക്കുന്നുവല്ലോ. അഗ്നിയാൽ നമ്മൾ രക്ഷ പ്രാപിക്കുമെങ്കിലും ആ അഗ്നി ഈ ജീവിതത്തിൽ മനുഷ്യൻ സഹിക്കുന്ന എല്ലാ അഗ്നിയേക്കാളും അതികഠിനമായിരിക്കും. ആ വാക്കുകൾ എന്ത് മൂർച്ചയാണ് ആ വാക്കിന്. ഈ ലോകത്തിലുള്ള ഏതൊരു അഗ്നിയേക്കാളും അതികഠോരമായ അതികഠിനമായ അഗ്നിയാണ് ശുദ്ധീകരണ സ്ഥലത്തിൽ അഗ്നി, ശുദ്ധീകരണ അഗ്നി എന്ന് സഭാപിതാവായ വിശുദ്ധ അഗസ്തിനോസ് സാക്ഷ്യപ്പെടുത്തുകയാണ്. ഈ ലോകത്തിലെ മറ്റേത് അഗ്നിയേക്കാളും അതിഭയങ്കരമായ അതികഠിനമായ അഗ്നിയാണ് ശുദ്ധീകരണ സ്ഥലത്തിൽ അഗ്നി. ഈ അഗ്നിയാണ് നമ്മുടെ ആത്മാവിൻ്റെ പാപക്കറകളെ, ക്ലാവുകളെ ശുദ്ധീകരിച്ച് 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 പൂർണ്ണ ശുദ്ധീകരണം നേടിത്തന്ന് നമ്മെ സ്വർഗപ്രാപ്തിക്ക് നമ്മളെ അതിനെ അനുരൂപരാക്കി മാറ്റുന്നത്. മറ്റൊരു സഭാപിതാവാണ് വിശുദ്ധ സിപ്രിയൻ. സഭാപിതാവായ വിശുദ്ധ സിപ്രിയന്റെ വാക്കുകൾ എന്താ പ്രിയപ്പെട്ടവരെ?
മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, മഹത്വത്തിൻ സാനിധ്യം. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ കർത്താവേ, മഹത്വത്തിൻ സാനിധ്യം. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, മഹത്വത്തിൻ സാനിധ്യം. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ കർത്താവേ, മഹത്വത്തിൻ സാനിധ്യം.